Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. സോ ഇന്നത്തത് ഒരു സാറ്റർഡേ സൺഡേയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അതായത് ഫുൾ ഡേ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, എന്നാലും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ച് ഒരു വ്ളോഗ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. ഇങ്ങനെ വ്ളോഗ് ചെയ്യാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് കാണാൻ പോകുന്നത്. എപ്പോഴും ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ പറയാറുണ്ട് എൻ്റെ രണ്ട് ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ്. അപ്പോൾ അതിൽ ഒരാൾ ചെന്നൈയിലാണ്. അപ്പോൾ അവളിപ്പോൾ ഒരു 5 മാസം കൂടിയിട്ടാണ് നാട്ടിൽ വരുന്നത്. ഇതിനു മുമ്പ് ഇടയ്ക്കൊന്ന് കുറച്ച് ദിവസത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞങ്ങളൊരു മീറ്റപ്പൊക്കെ പ്ലാൻ ചെയ്തെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് അത് നടന്നില്ല. അപ്പോൾ വീണ്ടും അവൾ പോയിട്ട് പിന്നെ വന്നപ്പോഴത്തേക്ക് ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടൊരു 5 മാസമായി. സാധാരണ ഞങ്ങളുടെ മീറ്റപ്പുകളൊക്കെ നടക്കുന്നത് എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അതിപ്പോൾ നേരത്തെ, അതായത് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തും കൂടുതലും എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അത് കഴിഞ്ഞിട്ടാണേലും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടൊക്കെയാണേലും അവരെപ്പോഴും എൻ്റെ വീട്ടിലേക്ക് വരാറുണ്ടായിരുന്നു. കാരണം രണ്ടുപേർക്കൂടെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നത് എൻ്റെ വീട്ടിലേക്കാണ്. രണ്ടുപേർക്കും കോമൺ ആയിട്ട് പെട്ടെന്ന് വരാൻ പറ്റും. പക്ഷെ ഇന്ന് ഞങ്ങൾ സ്നേഹയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അതിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ട്. ഞാൻ ഇടയ്ക്ക് ഏതോ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, അവൾ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് ഫാമിലിയൊക്കെ ആയിട്ട്, അതായത് എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും ഹസ്ബൻഡും ഒക്കെ ആയിട്ട് ഞാനൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ തമ്മിലുള്ള ഒരു റീയൂണിയൻ ഇതിപ്പോൾ ആദ്യമാണ് അവൾ പ്രഗ്നൻ്റ് ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 3 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ അവിടെ ചെന്നപ്പം. നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് പോകാമെന്ന് തന്നെയായിരുന്നു പ്ലാൻ ചെയ്തത്. സാധാരണ എല്ലായ്പ്പോഴും നമ്മളൊരു ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാറുണ്ട്. പക്ഷെ ഇന്ന് എനിക്കും കാവ്യയ്ക്കും കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അത് പറ്റിയില്ല. ഞാൻ പിന്നെ മോനെ ഏട്ടൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, അവിടെ ചെന്ന് നമ്മൾ വർത്താനം പറഞ്ഞിട്ട് സമയം പോയത് അറിഞ്ഞേയില്ല. തിരിച്ചവിടുന്ന് പോന്നപ്പോൾ ഒരു 6:30 ആയി കേട്ടോ. അപ്പോഴും ഒരു ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ ഒരു ഫുൾ ഡേ എന്നല്ല, എത്ര ദിവസം ഒരുമിച്ച് സ്പെൻഡ് ചെയ്താലും പിന്നെയും കുറേ കാര്യങ്ങൾ പറയാൻ മറക്കുന്നു. അല്ലെങ്കിൽ കുറേ നമ്മൾ എത്ര പറഞ്ഞാലും എത്ര സംസാരിച്ചാലും മടുക്കില്ല. നമ്മൾ തമ്മിലുള്ളൊരു കോൺവെർസേഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അതാണ്. എല്ലാവർക്കും പറയാൻ കുറേ കുറേ കഥകളുണ്ടാവും. അതിപ്പോൾ ഇപ്പോൾ കാവ്യ ഞാനുമൊക്കെ റെഗുലറായിട്ട് ഇപ്പോൾ ഒരു 2 ദിവസം കൂടുമ്പോഴൊക്കെ എന്തായാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സപ്പിൽ വോയിസ് അയച്ചൊക്കെ സംസാരിക്കും അവിടുത്തെ വിശേഷങ്ങളൊക്കെ. സ്നേഹമായിട്ടാണെങ്കിലും അതേപോലെ തന്നെയാണ്. പക്ഷെ എന്നാലും കണ്ടാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. അപ്പം അന്ന് പിന്നെ വൈകുന്നേരം വന്നിട്ട് അധികം കാര്യങ്ങളൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല കേട്ടോ. പിന്നെ പിറ്റേ ദിവസം ഒരു സൺഡേ ആണ്, അപ്പോൾ സാറ്റർഡേ ആണ് കേട്ടോ ഞാൻ പോയത്. അപ്പോൾ ആ സൺഡേയിലുള്ള ഒരു ഓൾമോസ്റ്റ് ഒരു ഫുൾ ഡേ തന്നെ ഷൂട്ട് ചെയ്തേക്കാന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെ വലിയൊരു പ്രൊഡക്റ്റീവ് ഡേ ഒന്നും അല്ല കേട്ടോ. നിങ്ങൾ അങ്ങനെ ഒരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഡേ പ്രതീക്ഷിച്ചത് കാണണ്ട. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ തമ്മിൽ അങ്ങനെ ഒരു വളരെ ഹോംലി ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഒരു റിലാക്സ്ഡ് സ്റ്റേറ്റിലായിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ ഇത്.
അപ്പോൾ സൺഡേ എനിക്ക് പിന്നെ അധികം ഒന്നും പഠിക്കാൻ പറ്റാത്തത് അമ്മയ്ക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പ്രോഗ്രാമുകളുണ്ടായിരുന്നു. ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച് കുറേ കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മ രാവിലെ തന്നെ പോകുമായിരുന്നു, പിന്നെ വൈകുന്നേരമേ വരത്തുള്ളായിരുന്നു. അപ്പോൾ ഉച്ചവരെ എനിക്ക് കുറേ ജോലികളൊക്കെ ഉണ്ടായിരുന്നു. സാധാരണ ഞാനിവിടെ എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ വലിയ വലിയ ജോലികളൊന്നും എടുക്കാറില്ല, വല്ലപ്പോഴൊക്കെ ജോലികൾ എടുക്കാറുള്ളൂ. മാക്സിമം സമയം ഞാൻ പഠിക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. പിന്നെ എന്തായാലും അമ്മയ്ക്ക് ഇത്രയും തിരക്കുള്ളത് കൊണ്ട് തന്നെ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളാം എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, അമ്മ ഓൾമോസ്റ്റ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ പോയത്. ബീഫൊക്കെ ഇതിങ്ങനെ വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്കതൊന്ന് ബീഫ് കറിയാക്കിയാൽ മതി. പിന്നെ അതേപോലെ ഒന്ന് രണ്ട് കറികളൊക്കെ അമ്മ വെച്ചിട്ടുണ്ട്. പിന്നെ മോന് വേണ്ടിയിട്ടുള്ള സോയ വെച്ചിട്ട് ഞാനൊരു കറി വെക്കുന്നുണ്ട്, സോയാബീൻ വെച്ചിട്ട് അവന് മാത്രം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കറിയൊക്കെ ഒന്ന് റെഡിയാക്കണം. സോ അതുകൊണ്ട് എൻ്റെ ഒരു 10 മണി മുതൽ ഏകദേശം ഒരു 12, 12:30 വരെ കിച്ചണിൽ തന്നെ ആയിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ കുറച്ച് സമയമൊക്കെ യൂട്യൂബിൽ പല ക്ലാസ്സസൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി എനിക്കൊരു കാര്യം കൂടെ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് ഞാൻ റിവിഷൻ ചെയ്യുന്നത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വ്ളോഗിൽ. അപ്പോൾ അതിൽ ഞാൻ ഒരു ടെക്നിക്കും കൂടെ ഒന്ന് ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. അത് ഞാൻ ചെയ്തു നോക്കിയിട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. അതായത് നമ്മൾ ഇരുന്ന് പഠിക്കുന്ന ടോപ്പിക്കുകൾ, അതായത് ഇപ്പം ഞാൻ പകലൊക്കെ പഠിക്കാൻ കിട്ടുന്ന സമയത്തൊക്കെ കോളേജിലൊക്കെ വെച്ചാണെങ്കിലും ചിലപ്പം വളരെ എഫോർട്ട് എടുത്ത് തന്നെ ചില ടോപ്പിക്സ് പഠിക്കാറുണ്ട്. പക്ഷേ പിന്നീട് പിറ്റേ ദിവസം ഞാൻ വീണ്ടും പഠിക്കാനെടുക്കും. എനിക്ക് ഈ ടോപ്പിക്ക് റിവൈസ് ചെയ്യാൻ ഭയങ്കര മടി തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി അത്ര എഫോർട്ട് എടുത്ത് അത് പഠിച്ചല്ലോ, അപ്പോൾ ഇനിയും അത് റിവൈസ് ചെയ്തിരുന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം പോവുമല്ലോ എന്നുള്ള ഒരു തോന്നലുമുണ്ട്. അപ്പം അത് ശരിക്കും അങ്ങനെ തോന്നാനേ പാടില്ല. എൻ്റെ ഇതുവരെയുള്ള പഠനത്തിൽ വന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് പ്രോപ്പർ റിവിഷൻ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. ഞാൻ നിങ്ങളോട് നേരത്തെ പല വീഡിയോസിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ 10th prelims കിട്ടിയിട്ട് 10th മെയിൻസിൻ്റെ ആ ഒരു പഠനത്തിലേക്ക് പോയ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ എല്ലാ ക്വസ്റ്റ്യനും തന്നെ അറിയാം, എല്ലാ ക്വസ്റ്റ്യനും ഒന്ന് പഠിച്ചു പോയിട്ടുള്ളതാണ്. പക്ഷേ റിവൈസ് ചെയ്യാത്തതുകൊണ്ട് അത് ആൻസർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് തൊട്ടേ എനിക്ക് റിവിഷൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലായതാണ്. പക്ഷെ ആ സമയത്തൊക്കെ പിന്നെ നമ്മൾ ഇരുന്ന് പഠിക്കുമായിരുന്നു, വീട്ടിലിരുന്ന് പഠിക്കാനുള്ള ഒരു സമയവും സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ജോലിയൊക്കെ ആയപ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ പഠിക്കാൻ കുറച്ച് സമയം കിട്ടുമ്പം ഞാൻ വിചാരിക്കും ഓക്കെ എങ്കിൽ പിന്നെ പഠിച്ച് മാക്സിമം ടോപ്പിക്സ് കവർ ചെയ്യാം, വെറുതെ എന്താണ് റിവൈസ് ചെയ്ത് സമയം കളയണ്ടല്ലോ, അങ്ങനത്തെയൊക്കെയുള്ള ഒരു വളരെ പൊട്ടത്തരമായിട്ടുള്ള ഒരു ചിന്തകളൊക്കെ എൻ്റെ മനസ്സിൽ ആ സമയത്തുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് റിവിഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ റിവിഷൻ്റെ ഒരു ഇമ്പോർട്ടൻസ് തിരിച്ചറിഞ്ഞിട്ട് കുറച്ചധികം നാളുകളെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ റിവിഷന് നല്ല ഒരു പ്രാധാന്യം കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് കാണിച്ചത്, ഞാൻ ജോലി ചെയ്യാനൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ തുണിയൊന്ന് വിരിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് തുണി വാഷിംഗ് മെഷീനിൽ അലക്കിയത് അമ്മ രാവിലെ അലക്കിയിട്ടിട്ടായിരുന്നു പോയത്. അപ്പോൾ അത് ഞാൻ വിരിച്ചിട്ടു. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ യൂട്യൂബിലെ വീഡിയോയൊക്കെ, അതായത് ക്ലാസ്സൊക്കെ കേട്ട് ഇങ്ങനെ ജോലിയൊക്കെ ഭയങ്കര ആസ്വദിച്ച് ബീഫ് കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മഴ പെയ്ത കാര്യം ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് മുറ്റത്ത് കിടന്ന എല്ലാ തുണിയും നനഞ്ഞു പോയിട്ടോ. അപ്പോൾ അതുകൂടെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാനതെല്ലാം എടുത്തുകൊണ്ട് നമ്മുടെ ടെറസിൻ്റെ അവിടെ മഴയൊക്കെ നനയാതെ നമ്മുടെ ഈ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ താഴെ എല്ലാം കൊണ്ട് അഴയിലൊക്കെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, കാരണം പിന്നെ ഫോണുമായിട്ട് അങ്ങോട്ട് പോയില്ല. അപ്പോൾ അത്യാവശ്യം ബീഫ് കറി വെച്ചു. പിന്നെ അതേപോലെ നമ്മുടെ വാവയ്ക്കുള്ള ആ ഒരു സോയാബീൻ കറിയൊക്കെ റെഡിയായി. അപ്പോൾ പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിച്ചു. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് കിച്ചൺ ക്ലീനിങ് അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഒരു ഉച്ചയായി കേട്ടോ, 12:30 12:45 ആയി. പിന്നെ ഏട്ടൻ ഇന്ന് ഇവിടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ മോൻ്റെ കാര്യം നോക്കിക്കൊണ്ടാണ് കേട്ടോ എനിക്ക് ഇത്രയൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റിയത്. അല്ലെങ്കിൽ അവൻ നമ്മൾ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ കൂടെ വന്ന് എന്തൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ ആളെ നമ്മൾ എടുത്തുകൊണ്ട് നിർത്തി കാണിക്കണം. അപ്പോൾ ഇന്നെന്തായാലും അത് വേണ്ടി വന്നില്ല. സോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് റിവിഷനെ പറ്റിയായിരുന്നു. അപ്പോൾ റിവിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ അല്ലേ? എൻ്റെ പല വീഡിയോസിലും തന്നെ ഞാൻ അതിൻ്റെ ഇമ്പോർട്ടൻസ് ഒരായിരം വട്ടം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ റിവിഷൻ ചെയ്യാനുള്ള ഒരു ചെറിയൊരു മെത്തേഡൂടെ ഞാൻ പറയാം. അതായത് നമ്മളിപ്പോൾ ഓൾറെഡി നന്നായിട്ടിരുന്ന് പഠിച്ച ടോപ്പിക്സ് നമ്മൾ ഇതേപോലെ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് മതിയായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുമ്പോഴല്ലാതെ നിങ്ങളത് തന്നെ എടുത്ത് കാണുവാണെങ്കിൽ ഒരു 10 മിനിറ്റ് മതി. ഒരു യൂട്യൂബിൽ നിന്ന് ഏതെങ്കിലും ഒരു വീഡിയോ ആ ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരു വീഡിയോ കാണുക. എന്ന് വെച്ചാൽ ഒരുപാട് ലെങ്ത് ഉള്ളതല്ല, വളരെ ഷോർട്ടായിട്ടുള്ള വല്ല മോക്ക് ടെസ്റ്റ് രൂപത്തിലുള്ളതോ ഒക്കെ. അല്ലെങ്കിൽ ഞാൻ മുമ്പ് പറയാറുള്ള പോലെ നിങ്ങളുടെ വോയിസ് തന്നെ നിങ്ങൾ പഠിക്കുമ്പോൾ ഒന്ന് റെക്കോർഡ് ചെയ്ത് വെക്കുക, എന്നിട്ട് നിങ്ങൾ ഫ്രീ ആകുമ്പോഴത്തേക്കും അത് കേൾക്കുക. സോ അതൊരു കൈൻഡ് ഓഫ് റിവിഷൻ ആണ് കേട്ടോ. ഞാനിപ്പം പലപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ ഇവിടെ അടുത്ത് റിലയൻസിൻ്റെ ഒരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഈ ബ്രെഡ്, ജാം അങ്ങനെയൊക്കെ. പിന്നെ അതേപോലെ പോപ്കോണിൻ്റെ ഇതേപോലെ ഒരു പാക്കറ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പറഞ്ഞു നമുക്കിതൊന്ന് വാങ്ങിക്കാം, ഒന്ന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് നമ്മളിത് ഈ കുക്കറിൽ ഉണ്ടാക്കുവാണ്. ഇത് മുമ്പ് ഞാൻ കുറച്ച് തവണയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ നേരത്തെ ചാനലിൽ വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ അന്നൊന്നും ഇതേപോലെ ഫ്ലേവേഡ് ആയിട്ടല്ലായിരുന്നു, വെറുതെ പ്ലെയിൻ ആയിട്ടുള്ള പോപ്കോണിൻ്റെ ഇതായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ അകത്ത് വേറെ എന്തൊക്കെയോ ബട്ടറോ അങ്ങനെ എന്തൊക്കെയോ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്കിതിൻ്റെ ടേസ്റ്റ് അത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല. കാരണം നമ്മൾ വാങ്ങിച്ചത് എന്തോ ഇതിൽ നമ്മളൊന്നും ട്രൈ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ഏതെങ്കിലും ഒരെണ്ണം വാങ്ങാന്നുള്ള രീതിയിൽ വാങ്ങിച്ചതാണ്. പക്ഷേ ഏട്ടൻ അത് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിന് മുമ്പ് ഒരു തവണ ഉണ്ടാക്കിയപ്പോൾ ഇതേപോലെ കുക്കറിലല്ലായിരുന്നു, ഞാൻ വേറൊരു പാത്രത്തിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കി. എന്നിട്ട് കുറച്ചൊക്കെ കരിഞ്ഞൊക്കെ പോയിട്ടോ. പക്ഷേ ഏട്ടൻ എന്തായാലും അതെല്ലാം കറക്റ്റ് സമയത്തിന് ഇങ്ങനെ ഇളക്കിയൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിച്ചു. പിന്നെ അതേ വാവയ്ക്ക് കുറച്ച് കുറുക്ക് കൊടുക്കുവാണ് വൈകുന്നേരം. ഇടയ്ക്ക് ഞാൻ അവന് ഇതേപോലെ ഇങ്ങനെ കുറുക്ക് പോലെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മഴക്കാറായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വെറുതെ ഇങ്ങനെ സിറ്റ് ഔട്ടിലിരുന്ന് മഴയൊക്കെ കണ്ടു. പിന്നെ അച്ഛനും അമ്മയും ചിറ്റയുടെ വീട്ടിൽ പോവുമായിരുന്നു. അപ്പോൾ ഞാനും ഏട്ടനും മോനും പിന്നെ അച്ഛമ്മയും മാത്രമേ ഇവിടെ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരങ്ങ് പോയ പുറകെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴയും ഇടിയുമൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ ആ വൈകുന്നേരം അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പം അതുകൊണ്ട് പിന്നെ അധികം കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗിൽ. നിങ്ങളുടെ അവിടെ എങ്ങനെയാണ്, നല്ല മഴയുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Till then bye.